ഓർഡിനൻസ് അല്ല, നമ്മൾ അവതരിപ്പിച്ച ബില്ല് യഥാർത്ഥത്തിൽ ഇത് സർക്കാരിൻ്റെ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ നേട്ടത്തിനപ്പുറത്ത് നമ്മുടെ ഭരണഘടനയുടെയും ജനാധിപത്യത്തിന്റെയും വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം നിയമസഭയ്ക്ക് പൂർണ്ണമായും നിയമനിർമ്മാണ അധികാരമുണ്ടെന്ന് പാർലമെൻറ്റ് തന്നെ അംഗീകരിച്ച ഒരു മേഖലയ്ക്കകത്ത് സംസ്ഥാന നിയമസഭ വിശദമായി ചർച്ച ചെയ്ത് പാസ്സാക്കിയൊരു ബില്ല്, ആ ബില്ല് അന്നേ തന്നെ ഗവർണർ ഒപ്പുവെക്കേണ്ടതായിരുന്നു. കാരണം രാഷ്ട്രപതിക്ക് അയക്കേണ്ടതായ യാതൊരു കാര്യങ്ങളും ആ ബില്ലിനകത്ത് നിലനിൽക്കുന്നില്ല. നിങ്ങൾ അന്നത്തെ നിയമസഭയിലെ ചർച്ചകൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പ്രതിപക്ഷം ഉന്നയിച്ച എല്ലാ കാര്യങ്ങൾക്കും വളരെ കൃത്യമായ മറുപടി സഭയ്ക്കകത്ത് ഞങ്ങൾ നൽകുകയുണ്ടായി. അതിനൊന്നും പിന്നീട് ചോദ്യങ്ങൾ ഉന്നയിക്കാൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ലോക്പാൽ ബില്ല് പാസ്സാക്കുന്ന സന്ദർഭത്തിൽ ഞാൻ നേരത്തെ സഭയിൽ വ്യക്തമാക്കിയതുപോലെ ലോക്പാൽ ബില്ല് അവതരിപ്പിക്കുമ്പോൾ സംസ്ഥാന ലോകായുക്ത നിയമം കൂടി ഒരു ചാപ്റ്ററായി അതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നു. എന്നാൽ പാർലമെൻറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി പരിശോധിച്ചപ്പോൾ അത് സംസ്ഥാന നിയമസഭകളുടെ നിയമനിർമ്മാണ അധികാരത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഇപ്പോൾ അവതരിപ്പിച്ച ബില്ലിൽ ഈ ഭാഗം ഒഴിവാക്കുകയും ആ ഭാഗം സംസ്ഥാന ഗവൺമെൻറ്റുകൾക്ക് അയച്ചു കൊടുക്കാം, ഇതൊരു മാതൃകയാക്കി നിങ്ങൾക്ക് എടുക്കാം എന്ന് ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി റിപ്പോർട്ട് പറഞ്ഞു. ആ റിപ്പോർട്ട് പാർലമെൻറ്റ് അംഗീകരിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ലോക്പാൽ ബില്ലിൽ നിന്ന് തന്നെ ആ അധ്യായം ഒഴിവാക്കി. അപ്പോൾ അതുകൊണ്ട് നിയമനിർമ്മാണം നിയമസഭയ്ക്കാണെന്ന് ആ ബില്ല് പാർലമെൻറ്റ് ചർച്ച ചെയ്യുമ്പോൾ തന്നെ വളരെ കൃത്യമായി തന്നെ വ്യക്തത വരുത്തിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് മറ്റൊരു സംശയത്തിൻ്റെ കാര്യം ആർക്കും ഉണ്ടാകേണ്ടതില്ല. രണ്ട്, ലോക്പാൽ ബില്ലിലെ വ്യവസ്ഥകൾ അതിന് സമാനമാണ് ഭേദഗതി ബില്ലിലും. മൂന്ന്, മോഡലായി ലോകായുക്തയുടെ ബില്ലിലെ ഭാഗം അയച്ചു തന്നത് അതിനനുസൃതമാണ് ഈ ബില്ലിലെ ഭാഗങ്ങളും. ഇതെല്ലാം നിയമസഭയിൽ വ്യക്തമാക്കി. ഇതുകൂടാതെ ബഹുമാന്യനായ ഗവർണറെ ഇതിനെ സംബന്ധിച്ച് വിശദീകരണം വേണമെന്ന് കണ്ടപ്പോൾ ആ സന്ദർഭത്തിൽ ഇത് വായിച്ച് കേൾപ്പിച്ചു കൊടുത്തതാണ്. യഥാർത്ഥത്തിൽ ആ സന്ദർഭത്തിൽ വായിച്ച് കേൾപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ല. ബില്ല് മന്ത്രിസഭ അംഗീകരിക്കുമ്പോഴാണ് ഭരണഘടനയുടെ 167 ഞാൻ പലതവണ നിങ്ങളോട് വിശദീകരിച്ചതുപോലെ ഗവർണർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും എന്തെങ്കിലും വിശദീകരണം വേണമെങ്കിൽ ആ ഘട്ടത്തിലാണ് ചോദിക്കേണ്ടത്. ആ ഘട്ടത്തിൽ ചോദിച്ചിട്ടില്ല. എങ്കിലും ഞങ്ങൾ പാസ്സാക്കിയതിന് ശേഷവും ഇതെല്ലാം കാണിച്ചു കൊടുക്കുന്നതാണ്. ഇതാണ് വ്യവസ്ഥ, ഈ വ്യവസ്ഥ ഒരേപോലെയാണ്. അപ്പോൾ അത് അപ്പം തന്നെ ഒപ്പുവെക്കേണ്ടതാണ്. അതിനകത്ത് വിവേചനാധികാരമൊന്നും ഗവർണർക്ക് ഭരണഘടന നൽകുന്നില്ല. അത് അദ്ദേഹത്തിൻ്റെ നിലപാട് തെറ്റാണ് എന്നാണ് ഇപ്പോൾ ഈ രാഷ്ട്രപതി അംഗീകാരം നൽകിയതിലൂടെ വ്യക്തമാകുന്നത്.